പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഫിത്ർ സക്കാത്ത് അത് ശരീരവുമായി ബന്ധപ്പെട്ട സക്കാത്താണ്. മനുഷ്യരുടെ ശാരീരികമായ ആത്മീയമായ ശുദ്ധീകരണമാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് ആർക്കാണ്? ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അനുയോജ്യമായ വീടുണ്ട്, ആവശ്യമെങ്കിൽ ആവശ്യമായ പരിചാരകരുമുണ്ട്. അതുപോലെ പെരുന്നാൾ ദിവസത്തിലെ രാപ്പകലുകളിൽ രാത്രിയിലും പകലിലും തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ ചെലവുകൾക്കുള്ള തുകയും കടവും ഒഴിച്ച് വല്ല ധനവും ബാക്കിയുള്ള വ്യക്തിക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ ആളുകൾ ഫിത്ർ സക്കാത്തിൽ നിന്ന് ഒഴിവാകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഇങ്ങനെ നിർബന്ധമാകുന്നുവെങ്കിൽ സ്വന്തം ശരീരത്തിന് വേണ്ടിയും താൻ ചെലവ് കൊടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ഫിത്ർ സക്കാത്ത് അവൻ കൊടുക്കൽ നിർബന്ധമാണ്. ഈ കൂട്ടത്തിൽ ബുദ്ധിയുള്ളവരോ അല്ലെങ്കിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളോ അല്ലെങ്കിൽ അടിമ അടിമകളായ ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരും ഫിത്ർ സക്കാത്തിൽ നിന്ന് ഒഴിവല്ല, അവരുടെ പേരിലും സക്കാത്ത് കൊടുക്കേണ്ടതാണ്. എന്നാൽ എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്? മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുന്നു, ഒരാൾ റമദാൻ മാസത്തിന്റെ അവസാനവും ശവ്വാൽ മാസത്തിലെ ആദ്യ ഭാഗവും ഒരാളിൽ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഈ രണ്ടും ഒരാളിൽ സംഗമിക്കണം. അപ്പൊ ഒരാളിൽ റമദാൻ മാസത്തിന്റെ തുടക്കം മുതൽ നോമ്പൊക്കെടുത്ത നല്ലൊരു വ്യക്തി, അദ്ദേഹം റമദാൻ മാസത്തിന്റെ അവസാന സമയത്ത് മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന് ശവ്വാലിലേക്ക് കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ശവ്വാലിന്റെ ആദ്യത്തിൽ അദ്ദേഹം ഹയാത്തോടുകൂടെ നിലനിൽക്കാത്ത കാരണത്താൽ അദ്ദേഹത്തിന് സക്കാത്ത് നിർബന്ധമില്ല, ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. ഒരു പക്ഷേ അദ്ദേഹം മരിച്ചിട്ട് അദ്ദേഹത്തിനെ കുളിപ്പിക്കുന്നു കുളിപ്പിക്കുന്നതും കഫൻ ചെയ്യുന്നതും നിസ്കരിക്കുന്നതും മറമാടുന്നതൊക്കെ ശവ്വാലിലായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അദ്ദേഹം ശവ്വാലിൽ ഹയാത്തോടുകൂടെ ഇല്ല എന്ന കാരണത്താൽ അദ്ദേഹത്തിന്റെ പേരിൽ സക്കാത്ത് നിർബന്ധമില്ല. ഇനി നേരെ തിരിച്ച് ഒരു സ്ത്രീ പ്രസവിക്കുന്നത് ശവ്വാൽ മാസത്തിന്റെ ആദ്യത്തിലാണ്, മാസപ്പിറവി കാണലോടുകൂടെ പെണ്ണ് പ്രസവിച്ചു. എന്നാൽ ആ കുട്ടിയുടെ പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് ആ വർഷത്തിൽ നിർബന്ധമില്ല. കാരണം ആ കുട്ടി ശവ്വാലിലുണ്ടെങ്കിൽ പോലും റമദാനിന്റെ അവസാന ഭാഗത്ത് സംഗമിച്ചില്ല എന്ന കാരണത്താൽ ആ കുട്ടിയുടെ പേരിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. ഇനി മറ്റൊരവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ റമദാൻ മാസത്തിന്റെ അവസാന നിമിഷത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കപ്പെടുകയും ആ കുട്ടി ശവ്വാൽ മാസത്തിലും ഹയാത്തോടുകൂടെ നിലനിൽക്കുന്നു, വളരെ കുറഞ്ഞ നിമിഷം കൊണ്ട് മരണപ്പെടുകയും ചെയ്താൽ പോലും ആ കുട്ടിക്ക് കുട്ടിയുടെ പേരിൽ ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. കാരണം നേരത്തെ പറഞ്ഞ രണ്ട് കാര്യം ആ കുട്ടിയിൽ ഒത്തിണങ്ങിയിട്ടുണ്ട്. റമദാൻ മാസത്തിന്റെ അവസാനവും അതുപോലെ ശവ്വാൽ മാസത്തിന്റെ ആദ്യവും രണ്ടും ഒരുമിച്ച് കൂടി എന്ന കാരണത്താൽ അവന്റെ പേരിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്.
ചില ആളുകളൊക്കെ ശവ്വാലാകുന്നതിന് മുമ്പ് തന്നെ റമദാൻ മാസത്തിന്റെ ആദ്യത്തിലോ അല്ലെങ്കിൽ മധ്യത്തിലൊക്കെ പല ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കാറുണ്ട്. അത് നിരോധി അത് തടയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് ശവ്വാൽ മാസപ്പിറവി കാണുന്നതോടുകൂടെയാണ്, ശവ്വാൽ മാസപ്പിറവിയോടുകൂടെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. അതിനു മുമ്പ് റമദാന്റെ സമയത്ത് കൊടുത്താലൊന്നും വിരോധമില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹം അവകാശിയാവാം. പക്ഷെ നമുക്ക് നിർബന്ധമാകുന്ന മാസപ്പിറവിയുടെ സമയത്ത് അദ്ദേഹം അവകാശിയല്ലാത്തൊരവസ്ഥ വന്നാൽ നമ്മൾ കൊടുത്ത ഫിത്ർ സക്കാത്ത് അത് വീടുകയില്ല, ബാധ്യത തീരുകയില്ല. ഉദാഹരണം, ഞാൻ ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുത്തു, റമദാൻ ആദ്യത്തിലാണ് കൊടുത്തത്. അദ്ദേഹം മുസ്ലിമായിരുന്നു. പക്ഷേ അദ്ദേഹം റമദാനിന്റെ അവസാനമായപ്പോൾ അദ്ദേഹം കാഫിറായി, മുർത്തദ്ദായി ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. എന്നാൽ ആ കാരണത്താൽ ഞാൻ നേരത്തെ കൊടുത്തുവെങ്കിൽ പോലും എനിക്ക് നിർബന്ധമാകുന്ന അവസ്ഥ സമയം അത് മാസപ്പിറവിയുടെ സമയമാണ്. ആ സമയത്ത് അദ്ദേഹം മുസ്ലിമല്ല, കാഫിറാണ് എന്നതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്ത ബാധ്യ ഞാൻ കൊടുത്ത ഫിത്ർ സക്കാത്ത് അത് ഫിത്ർ സക്കാത്തായി പരിഗണിക്കുകയില്ല. അല്ലെങ്കിൽ ഞാൻ നേരത്തെ റമദാനിന്റെ ആദ്യത്തിൽ ഒരാൾക്ക് കൊടുത്തു, പക്ഷേ അദ്ദേഹം പെരുന്നാളിന് മുമ്പ് ശവ്വാലിന്റെ ആദ്യത്തിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു, എന്നാലും ഞാൻ കൊടുത്ത ബാധ്യത എന്റെ ഭാഗത്ത് നിന്ന് തീരുകയില്ല. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നേരത്തെ കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല. അദ്ദേഹം ശവ്വാൽ മാസപ്പിറവിയുടെ സമയത്തും അവകാശിയായി അർഹതപ്പെട്ട ആളായി നിലനിൽക്കുന്നുവെങ്കിൽ വിരോധമില്ല. ശവ്വാൽ മാസപ്പിറവിയോടുകൂടെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നതെങ്കിൽ ആ സമയം മുതൽ അതാ പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടലാണ് സുന്നത്തായ രൂപം. എന്നാൽ അങ്ങനെ പെരുന്നാൾ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിനേക്കാളും പിന്തിപ്പിക്കുക എന്നത് അത് കറാഹത്തായ രൂപമാണ്. എന്നാൽ ഒരാൾ പെരുന്നാളിന്റെ പകലും കൊടുത്തില്ല, അത് പിന്നെയും പിന്തിപ്പിക്കുക എന്നത് നിഷിദ്ധമായ ഹറാമായ രൂപമാണ്. ഒരാൾ രാത്രി തലേ ദിവസം രാത്രിയും കൊടുത്തില്ല, അതിന്റെ പെരുന്നാളിന്റെ പകലും കൊടുത്തില്ല, അങ്ങനെ കൊടുക്കാതെ പോയാൽ അദ്ദേഹം എത്രയും പെട്ടെന്ന് ഖളാ വീട്ടിൽ നിർബന്ധമാണ് എന്ന് ഫുഖഹ രേഖപ്പെടുത്തുന്നു. ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്ത് നിർബന്ധമായവന്റെ നാട്ടിൽ എന്താണോ മുഖ്യാഹാരമായി ഉപയോഗിക്കുന്നതെങ്കിൽ അതാണ് സക്കാത്തായി കൊടുക്കേണ്ടത്. ഒരുപക്ഷെ സക്കാത്ത് നിർബന്ധമായവൻ ചിലപ്പോൾ കഴിക്കുന്ന മുഖ്യാഹാരം വേറെന്തെങ്കിലും ആവാം, അത് പരിഗണിക്കുകയില്ല. അല്ലെങ്കിൽ സ്വീകരിക്കുന്ന വ്യക്തിയുടെ മുഖ്യാഹാരം വേറെന്തെങ്കിലും ആവാം, അവന്റെ നാട്ടിലും വേറെ എന്തെങ്കിലും ആവാം, അതും സ്വീകരിക്കുകയില്ല. പിന്നെ എന്ത് സ്വീകരിക്കുന്നു? അതാ നിർബന്ധമായ വ്യക്തിയുടെ നാട്ടിലെന്ത് കൊടുക്കുന്നു എന്നാണ് നോക്കേണ്ടത്, അവനെന്ത് കഴിക്കുന്നു എന്നല്ല. സ്വീകരിക്കുന്ന വ്യക്തി എന്ത് കഴിക്കുന്നു, അവന്റെ നാട്ടിലെന്താണ് എന്നല്ല. നിർബന്ധമായ സക്കാത്ത് നിർബന്ധമായ വ്യക്തിയുടെ നാട്ടിലുള്ള മുഖ്യാഹാരമാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഗൾഫ് രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പോലും അത് നമുക്ക് നിർബന്ധമായാൽ നമ്മുടെ നാട്ടിൽ അരിയാണല്ലോ ഇന്ന് സർവ്വസാധാരണയായി മുഖ്യാഹാരമായി കഴിക്കുന്നത്, അതുകൊണ്ട് ആ ഭക്ഷണമാണ്, അരിയാണ് നാമും കൊടുക്കേണ്ടത് എന്ന് ചുരുക്കം.
പിന്നെ അരിയാണെങ്കിൽ അല്ലെങ്കിൽ മുഖ്യാഹാരമാണെങ്കിൽ എത്രയാണ് കൊടുക്കേണ്ടത്? മഹാന്മാരായ ഫുഖഹാ പറഞ്ഞു, സക്കാത്ത് നിർബന്ധമായവന്റെ നാട്ടിലുള്ള മുഖ്യാഹാരത്തിൽ നിന്ന് ഒരു സ്വാ കൊടുക്കണം. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ ഫുഖഹാന്റെ ആ ഒരു വാക്ക് എന്താണ്? മഹാന്മാരായ മഹത്തുക്കൾ പറഞ്ഞു, മൂന്ന് ഇരുന്നൂറ് ലിറ്റർ എന്ന് ലിറ്റർ കണക്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ രണ്ടര കിലോഗ്രാം എന്നും നമുക്ക് പറയാം. ഏതായാലും ഇതാണ് കൊടുക്കേണ്ടത്. എന്നാൽ മുഖ്യാഹാരമായ അരിക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ സമാനമായ മുഖ്യ ആഹാരത്തിന് പകരം ചില ആളുകൾ അതിന്റെ പണം തുക കൊടുക്കാറുണ്ട്. സത്യത്തിൽ ഷാഫി മദ്ഹബ് പ്രകാരം ഫിത്ർ സക്കാത്തിന്റെ തുക കൊടുത്താൽ പോരാ, കാശ് കൊടുത്താൽ പോരാ, ആ മുഖ്യ ആഹാരം തന്നെ അതിൽ നിന്ന് കൊടുക്കണമെന്ന് ഫുഖഹ നിർബന്ധം പിടിക്കുന്നത് കാണാം. അല്ലാത്ത രൂപത്തിൽ പണം കൊടുത്താൽ ഒരു നിലക്കും ഫിത്ർ സക്കാത്ത് വീടി എന്ന് പറയാൻ പറ്റില്ല, ഫിത്ർ സക്കാത്ത് കൊടുക്കാത്തവനെ പോലെയാണ്. അങ്ങനെ ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് നിർബന്ധമായാൽ ഈ പറയപ്പെട്ട ഫിത്ർ സക്കാത്തിന്റെ അരിയോ അല്ലെങ്കിൽ സാധാരണ നാട്ടിൽ ഉപയോഗിക്കുന്ന മുഖ്യാഹാരമോ അത് ഒന്നുകിൽ എനിക്ക് നേരിട്ട് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ വക്കീലായി അവർക്ക് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാം, അർഹതപ്പെട്ടവരിലേക്ക് കൊടുക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ നാട്ടിലെ രാജ്യത്തെ ഭരണാധികാരിയെ ഏൽപ്പിക്കാം. അത് മുസ്ലിം ഭരണാധികാരിയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലത്ത് മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൽ അത് ശരിയാവുകയില്ല. അതേസമയം രണ്ട് രൂപത്തിൽ നമുക്കിവിടെ നടക്കും. ഒന്ന് നേരിട്ട് ഏൽപ്പിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കാം. മറ്റൊരാളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നിശ്ചിത നിർണയിക്കപ്പെട്ട വ്യക്തികളെ ഏൽപ്പിക്കാനേ പറ്റുകയുള്ളൂ. സംഘടനകൾക്കോ കമ്മിറ്റികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഏൽപ്പിച്ചു കൊടുത്താൽ അവന്റെ ബാധ്യത തീരുകയില്ല, സക്കാത്ത് വീടുകയും ഇല്ല. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.